കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ദേശീയ സേവാഭാരതി കേരളവും തലചായ്ക്കാനൊരിടം പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. താക്കോൽദാന ചടങ്ങിന്റെ ഉദ്ഘാടനം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസും താക്കോൽദാന കർമ്മം സേവാഭാരതി സംസ്ഥാന ട്രഷറർ പി ആർ രാജിമോളും നിർവഹിച്ചു. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ദേശീയ സേവാഭാരതി കേരളവും തലചായ്ക്കാനൊരിടം പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് നടന്നത്. മരിയാപുരം പഞ്ചായത്ത് ആറാം വാർഡിൽ സുനിതാ മോഹനും കുടുംബത്തിനും ആണ് വീട് നിർമ്മിച്ചു നൽകിയത്. സേവാഭാരതി വാഴത്തോപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് സുഭാഷ് അധ്യക്ഷനായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു നിമിഷത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഏതൊരു മനുഷ്യനെ ഏതൊരു മനുഷ്യന്റെയും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് തലചായ്ക്കുവാൻ ഒരിടം, ഒരു ഭവനം എന്നുള്ളത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ഇന്നിവിടെ ഈ ഭവനം ആ, നമ്മുടെ സേവാഭാരതി വാഴത്തോപ്പ് സംഘ യൂണിറ്റ് താക്കോൽ ദാനം നൽകുമ്പോൾ അല്ലെങ്കിൽ താക്കോൽ കൊടുക്കുമ്പോൾ ഈ കുടുംബം അത് ഏറ്റുവാങ്ങുന്ന ആ വ്യക്തി അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണത്. അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന സേവാഭാരതി സംഘത്തെ, അതുപോലെ തന്നെ ചിറ്റിലപ്പള്ളി ചാരിറ്റബിൾ ട്രസ്റ്റിനെയും ഒക്കെ അവരുടെ നേതൃത്വപരമായിട്ടുള്ള ഭാരവാഹികളെയും യൂണിറ്റ് പ്രവർത്തകരെയും എല്ലാം ഏറ്റവും സ്നേഹത്തോടുകൂടി അഭിവാദ്യം ചെയ്യുകയാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
താക്കോൽദാന കർമ്മം സേവാഭാരതി സംസ്ഥാന ട്രഷറർ പി ആർ രാജിമോൾ നിർവഹിച്ചു. മംഗളപത്ര സമർപ്പണം രാഷ്ട്രീയ സ്വയം സേവാ സംഘം ഇടുക്കി ജില്ലാ സംഘചാലക് എസ് ടി ബി മോഹൻദാസ് നിർവഹിച്ചു. വീട് നിർമ്മിച്ചു നൽകിയ കരാറുകാരൻ പി എം ബിജുവിനെ ചടങ്ങിൽ കെ രാജൻ ആദരിച്ചു. ആശംസ അറിയിച്ച് മരിയാപുരം ഗ്രാമപഞ്ചായത്ത് president Jincy Joy, K P Jayesh Kumar, Nayarupara S N D P ശാഖായോഗം secretary Sunil Kochayath, അഖില കേരള വിശ്വകർമ്മ സഭ ഡയറക്ടർ രാജൻ കൊടിഞ്ഞിയിൽ, എസ് അജിത് കുമാർ എന്നിവർ സംസാരിച്ചു. സേവാഭാരതിയും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ചേർന്ന് സംസ്ഥാനത്ത് നൂറ്റി ഇരുപത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് സേവാഭാരതി ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി സന്തോഷ് കുമാർ പറഞ്ഞു.
സേവാഭാരതിയും ചിറ്റിലപ്പള്ളി കോർപ്പറേഷനും കൂടി തലചായ്ക്കാൻ ഒരിടം എന്ന പദ്ധതി പ്രകാരം ഈ മരിയാപുരം പഞ്ചായത്തിലെ ഏഹ്, ശ്രീമതി സുനിത സുനിതയ്ക്ക് കൊടുക്കുന്ന ആ, വീടാണിത്. ഇത് കേരളത്തിൽ തലചായ്ക്കാനൊരിടം സേവാഭാരതി എല്ലാ മേഖലകളിലും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ ഏഹ്, ആദ്യമായി കിട്ടിയതിൽ രണ്ടാമത് പൂർത്തീകരിച്ച വീടാണ് ഈ വീട്. ഇതിന്റെ ഏഹ്, താക്കോൽദാനമാണ് ഇന്നിവിടെ നട നടത്തുന്നത്. ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും അയാൾ നൂറ്റി ഇരുപത് വീടുകളോളം നമ്മൾ ചെയ്യുന്നുണ്ട്.